എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ 4 അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ഡിജിറ്റൽ രംഗത്ത് അതിവേഗ വളർച്ചയുണ്ടാക്കുവാൻ കഴിഞ്ഞ കാലഘട്ടമായിരുന്നു ഇക്കഴിഞ്ഞ 4 വർഷക്കാലമെന്ന് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ സിബി PS പറഞ്ഞു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് wadakkanchery മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2 വർഷം പൂർത്തിയാകുകയാണ്. മേഖലാ സമ്മേളനങ്ങൾ ഏതാണ്ട് ഇന്നോടുകൂടി ഏതാണ്ട് ഒരു 70% മേഖലാ സമ്മേളനങ്ങളും പൂർത്തിയാകും. ഒരെണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി നമ്മളുടെ സംഘടന മാറിയിട്ടുണ്ട്. മേഖലാ സമ്മേളനത്തിന്റെ ഡേറ്റ് തീരുമാനിച്ച് ഒറ്റ മാസക്കാലം കൊണ്ട് തീർക്കണം. ആഴ്ചയിൽ 3 ദിവസമേ സമ്മേളനം ഉണ്ടാവുള്ളൂ. ആ 3 സമ്മേളനങ്ങളിൽ കൃത്യമായി എല്ലാവരും പങ്കെടുക്കണം. ഒരു സമ്മേളനത്തിന്റെ ഡേറ്റ് പോലും മാറരുത് എന്ന കർശന നിർദ്ദേശവുമായി ജില്ലാ സെക്രട്ടറി, നമ്മുടെ ജില്ലക്കാരൻ കൂടിയായ സംസ്ഥാന സെക്രട്ടറി നിർദ്ദേശം. അതേ രീതിയിൽ തന്നെ നമ്മുടെ സംഘടനയുടെ സമ്മേളനം ഏതാണ്ട് നടന്ന 70% മേഖലാ സമ്മേളനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളും സമ്മേളനങ്ങൾ നടത്താറുണ്ട്. അവർക്ക് ചില കേഡർ പാർട്ടികൾക്ക് മാത്രമാണ് ഇത്ര അച്ചടക്കത്തോടെ സമ്മേളനം നടത്താൻ കഴിയുന്നത്. ഇന്ന് wadakkanchery മേഖലയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. ഞാനും ബിജുവും ഡ്രൈവർ കോഴ്സിൽ അരമണിക്കൂർ കടന്നുപോയി. കൃത്യം 10 മണിക്ക് തന്നെ പതാക ഉയർത്തി പരിപാടി തുടങ്ങി.
കോവിഡ് കാലത്തിനു മുൻപ് എടുത്തു പരിശോധിച്ചാൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി 70,000-ൽ താഴെ മാത്രമായിരുന്നു. കോവിഡിന് ശേഷം അത് 4 ലക്ഷം ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിലേക്ക് ഉയർന്നു. വലിയ മുന്നേറ്റമാണ് കേരള വിഷൻ ഈ രംഗത്ത് ഉണ്ടാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ ഒരു സാഹചര്യം കോവിഡ് കാലത്ത് കടന്നു വന്ന സാഹചര്യമില്ലായിരുന്നുവെങ്കിൽ നമ്മളെ അലട്ടുന്ന പല പ്രശ്നങ്ങളും നമ്മളിൽ നിന്ന് കടന്നു പോകാതെ നിന്ന KSEB അടക്കമുള്ള പ്രശ്നങ്ങളിൽ പെട്ടുഴലുമ്പോൾ ഇത്രയ്ക്ക് നമ്മളുടെ നിലവിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ അനുസരിച്ച് കൊണ്ടൊരു മറ്റൊരു ബിസിനസ് കൂടി നമ്മളുടെ കൂട്ടിച്ചേർത്ത് പോകാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ കേബിൾ ടിവിക്കാർ അമ്പയെ പരാജയപ്പെട്ട് പിന്നോട്ടടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. കോവിഡ് കാലത്തിന് മുമ്പെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കുള്ള ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഏതാണ്ട് 70,000-ൽ താഴെയായിരുന്നു. പെട്ടെന്നാണ് 2 വർഷം കോവിഡ് കടന്നു പോകുമ്പോൾ എടുത്തു നോക്കുമ്പോൾ ഏതാണ്ട് 4 ലക്ഷത്തിലേക്ക് ഒരു കുതിച്ചുചാട്ടം ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിലുണ്ടായത്. വലിയ മുന്നേറ്റം നമുക്കുണ്ടാക്കുവാൻ കഴിഞ്ഞു. കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നമ്പർ 1 എന്ന് പറയുമ്പോൾ ഡിജിറ്റൽ രംഗത്ത് നിൽക്കുന്ന അതേ നിലയിൽ വലിയ വളർച്ച ഉണ്ടാക്കുവാൻ കഴിഞ്ഞ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 4 വർഷക്കാലം. കോവിഡിനോടനുബന്ധിച്ചാണ് നമുക്ക് അത്രയേറെ വളർച്ച ഉണ്ടാക്കുവാൻ കഴിഞ്ഞത്.
ഒരുപക്ഷെ ഗുണം കിട്ടിയത് മറ്റ് ബിസിനസ്സുകാർക്കേക്കാളെല്ലാം കോവിഡ് കാലഘട്ടം നല്ല ഗുണകരമായി മാറ്റുവാൻ കഴിഞ്ഞത് കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരായ നമുക്ക് തന്നെയാണ്. നമ്മുടെ ഇന്റർനെറ്റ് കണക്ഷൻ 10 ലക്ഷത്തിലേക്ക് എത്തുന്നു.
മറ്റ് ബിസിനസ് രംഗങ്ങളെക്കാൾ കോവിഡ് കാലം ഗുണകരമായി മാറ്റുവാൻ കഴിഞ്ഞത് കേരളത്തിലെ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർക്കാണെന്നും ഇന്റർനെറ്റ് കണക്ഷൻ 10 ലക്ഷത്തിലധികമായി ഏറ്റവും വലിയ മുന്നേറ്റമാണ് ഡിജിറ്റൽ രംഗത്ത് ഉണ്ടാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർച്ച് 2, 3, 4 ദിനങ്ങളിൽ കോഴിക്കോട് നടക്കുന്ന സിഒഎ സംസ്ഥാന സമ്മേളനം ഏറ്റവും വലിയ ഉത്സവമാക്കി മാറ്റുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വി.എ. വർഗീസ് ശശികുമാർ നഗർ എന്ന് നാമകരണം ചെയ്ത ഓട്ടുപാറ ഹോട്ടൽ ഡെലീസയിൽ വെച്ചാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് wadakkanchery മേഖലാ സമ്മേളനം നടന്നത്. സിഒഎ wadakkanchery മേഖലാ പ്രസിഡന്റ് പി.കെ. വിജയൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. സിഒഎ സിന്ദാബാദ്.
സിഒഎ മേഖലാ പ്രസിഡന്റ് പി.കെ. വിജയൻ അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായും സംഘടനയുടെ ആ ശക്തമായ ഇടപെടലും സംഘടനയുടെ ശക്തമായ മുന്നിൽ നിന്നുള്ള നയിക്കലുമാണ് ഈ പ്രസ്ഥാനത്തെയും നമ്മളെയും ഇവിടെ എത്തിച്ചിരിക്കുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. സംഘടനയുടെ കൂടെ നിൽക്കുന്നതിന് കൊണ്ട് കേരളത്തിലെ ഓപ്പറേറ്റർമാർക്ക് മുന്നോട്ട് ചലിക്കാനുള്ള ആർജവം ലഭിച്ചു. നമ്മുടെ കമ്പനി, സംഘടനയുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ കമ്പനി നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും നമുക്ക് വേണ്ട ടെക്നോളജിയും തന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആർജവം നമുക്കുണ്ടായി. എന്തായാലും വളരെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശക്തമായ കമ്പനി നിരയിലേക്ക് ഉയർത്തുവാനായി നമ്മുടെ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
മേഖലാ സെക്രട്ടറി പി.എം. റഷീദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ വിനോദ് ടി മാത്യു സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഹമ്മദ് സിജിത്ത്, മധുസൂദനൻ എന്നിവർ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി ആന്റണി പി, സിഒഎ സംസ്ഥാന സെക്രട്ടറി പി.ബി. സുരേഷ്, ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ്, സംസ്ഥാന executive member Biju VP., Kerala vision chairman Nasar PM., ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ അമ്പലപ്പാട്ട് മണികണ്ഠൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.